ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രകടനങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മികച്ചതായിരുന്നു. 2010-ൽ മാത്രമാണ് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ഒരു പോരായ്മയുണ്ടായത്.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
പിന്നീട് ഞങ്ങൾ നല്ല ഗൃഹപാഠം നടത്തി. ഞങ്ങൾക്ക് അധികാരം കിട്ടുന്ന എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മികവാർന്ന നിലയിൽ വികസിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ അധികാരം കിട്ടാത്ത ഇടങ്ങളിലാവട്ടെ കൃത്യമായ പ്രതിപക്ഷ ചുമതല നിർവഹിക്കുക എന്നതും ഞങ്ങൾ നിർവഹിച്ചു പോകുന്ന ഒരു കാര്യമാണ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൻ്റെ പത്രസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ 5 വർഷക്കാലത്ത് എന്താണോ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവർ നൽകിയത് അതിന് നാലിരട്ടി തുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശരാശരി കണക്കാക്കിയാൽ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയത്.
നീ കയറ്റി വയ്ക്കല, കറക്റ്റ് പറ.
ഇത് പദ്ധതി വിഹിതമല്ല, ചെലവഴിക്കപ്പെട്ട തുകയാണ്. അതിനർത്ഥം എന്താണ്? തദ്ദേശ സ്ഥാപനങ്ങളെ മികവാർന്ന നിലയിൽ നടത്താൻ ഭരണതല പിന്തുണ കൊടുക്കുന്ന LDFന്റെ മികവാർന്ന ഒരു നയം ഇക്കാര്യത്തിലുണ്ട്. രണ്ട്, അത് സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുന്ന LDFന്റെ പ്രത്യേകതയും നമ്മൾ കാണാം. അത് ലോക മാതൃകയാണ്.
ആണോ?
കേരളത്തിന്റെ ഏതെങ്കിലും ഒരു സംവിധാനം ലോക മാതൃകയാണെന്ന് പറഞ്ഞാൽ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുകയും പുച്ഛിക്കുകയും ചെയ്യുകയാണ് BJPയും കോൺഗ്രസും ചെയ്യുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിന്റെ ലോക മാതൃകയാണ് എന്നത് കോവിഡ് കാലത്ത് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ജനം വിലയിരുത്തിയതാണ്,
ശ്രീ കെ അനിൽകുമാർ,
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ലോകം വിലയിരുത്തിയതാണ്.
ജനം ആ പോയിന്റിൽ തന്നെയായിരിക്കും വോട്ട് ചെയ്യുക. എന്താണ് അങ്ങ് വിലയിരുത്തുന്നത്?
വിശ്രുതമായ ലോക സർവകലാശാല.
ജനം ഈ പറയുന്ന അതിനപ്പുറത്തേക്ക് ഉപരിപ്ലവമായി നടക്കുന്ന വിവാദങ്ങൾക്കപ്പുറത്തേക്ക് ഈ പറയുന്ന ബേസിക് CPIM അല്ലെങ്കിൽ അങ്ങ് ഇപ്പോൾ പറഞ്ഞ ആ പോയിന്റിൽ മാത്രമായിരിക്കുമോ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അതെ, ആ തദ്ദേശ സ്ഥാപനങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് 3 വിഷനുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിലെ ഏതെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങൾ കേരളത്തിന് പുറത്ത് മാതൃകയായിട്ടുണ്ടോ?
അതാ നിന്റെ വിഷമം.
ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന കാര്യം ഇതാണ്. ഉദാഹരണമായിട്ട് ഈ കഴിഞ്ഞ 10 കൊല്ലത്തിനിടയ്ക്ക് മാലിന്യ സംസ്കരണത്തിൽ എന്താണ് കേരളത്തിൻ്റെ മാതൃക? അവരുടെ മുമ്പിൽ ഹരിതകർമ്മസേന എന്നൊരു പുതിയ മാതൃക വന്നിരിക്കുന്നു. ഇന്നലെ വരെ ഇല്ല. അത് നമ്മുടെ റോഡുകളിലെ മാലിന്യത്തിൻ്റെ അളവ് കുറച്ചോ, പുഴകളിലെ വെള്ളത്തെ ശുദ്ധീകരിക്കാൻ ഉപയോഗിച്ചോ, താരതമ്യം ചെയ്യില്ലേ ആളുകൾ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അതുപോലെ തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്കൂളുകളും ആശുപത്രികളും മികവാർന്നതാക്കി അതിൻ്റെ പ്രാദേശിക പിന്തുണ ഉറപ്പുവരുത്തി. 62 ലക്ഷം വീടുകളിൽ 2000 രൂപ വെച്ച് പെൻഷൻ എത്തിക്കുമ്പോൾ അയ്യോ ഇത് ഞങ്ങളെങ്ങനെ കൊടുക്കും, ഇത് കൈക്കൂലിയാണ്, ഇത് ഞങ്ങളെങ്ങനെ കൊടുക്കും, നിങ്ങൾ കൊടുക്കണ്ട, LDFകാർ കൊടുത്തോളും എന്ന് കോൺഗ്രസ്സുകാരോട് മറുപടി പറയുന്ന പെൻഷൻ വാങ്ങുന്ന ഒരു സമൂഹം നാട്ടിലുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ മാതൃക മുന്നോട്ട് വെച്ചു. അതിലൊരു 1000 രൂപ വെച്ച് മാസം ഒരു മഞ്ഞക്കാർഡുകൾക്കും അതുപോലെ തന്നെ പിങ്ക് കാർഡിലുള്ള
ശരി,
ദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾ, അതിദാരിദ്ര്യമല്ല ദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു പദ്ധതി മുന്നോട്ട് വെച്ചു. ഏറ്റവും പുതിയ തലമുറയ്ക്ക് വേണ്ടി കണക്ട് വർക്ക് പദ്ധതി.
ആളുകൾക്കത് മനസ്സിലായി.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
കുട്ടികൾ വിദേശത്ത് ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, ഇടനിലക്കാരുടെ കയ്യിൽപ്പെട്ട് പണം നഷ്ടപ്പെടുമ്പോൾ സർക്കാർ ഒപ്പമുണ്ട് നിങ്ങൾക്കൊരു ജോലി വാങ്ങിച്ചു തരാൻ. വിജ്ഞാന കേരളം പദ്ധതി ഡോക്ടർ തോമസ് ഐസക് നേതൃത്വം കൊടുക്കുന്നു. ഇതൊക്കെ വലിയ വിശ്വാസ്യത നേടുകയാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
2010-ന് ശേഷം കോൺഗ്രസും UDFും നടത്താൻ പോകുന്ന ഏറ്റവും ശക്തമായ തിരിച്ചുവരവാണ് ഈ 2025 ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിന്റെയും സംശയത്തിന്റെ ആവശ്യമില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവിടെ LDF കൊടുത്തതിനെ പറ്റിയൊക്കെ ബഹുമാനപ്പെട്ട ശ്രീ അനിൽകുമാർ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, LDF കൊടുത്തതും തങ്ങൾക്ക് കിട്ടിയതുമൊക്കെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായി വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കത് മതിയായിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ കാരണഭൂതൻ സർക്കാരിനോട് ജനങ്ങൾ ഒന്നടങ്കം കടക്ക് പുറത്ത് എന്ന് പറയാൻ കാത്തിരിക്കുന്ന സമയമാണ് സമാഗതമാകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
പിന്നിലെ പിണറായി വിജയൻ സർക്കാരിന്റെ കൗണ്ട് ഡൗൺ, ആ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെയാണ് ആ കൗണ്ട് ഡൗണിന്, ആ ട്രയൽ റണ്ണിന് സമാരംഭം കുറിച്ചിരിക്കുന്നത്. ഒരു സംശയം വേണ്ട ബില്ലെ, കഴിഞ്ഞ 9.5 വർഷക്കാലമായി എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന് സമസ്ത മേഖലകളും തച്ചു തകർത്ത ഒരു ജനവിരുദ്ധ ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ കേരളം ഒന്നടങ്കം വിധി എഴുതാൻ കാത്തിരിക്കുന്ന സമയമാണ് കടന്നു പോകുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഇവിടെ സംസ്ഥാനത്തെ ജനങ്ങൾ ഒട്ടനവധിയായ വിഷയങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സാഹചര്യമുണ്ട്. അത് വിലക്കയറ്റമടക്കം, ശബരിമലയിലെ കൊള്ളയടക്കം, ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയടക്കം, ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി അടക്കം എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായത്.
അഡ്വക്കേറ്റ് തൗഫിക് രാജൻ, ഇവിടെ കെ അനിൽകുമാർ ചൂണ്ടിക്കാട്ടിയത് അല്ലെങ്കിൽ പൊതുവിൽ LDF CPIM ചൂണ്ടിക്കാട്ടി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അടക്കം പിന്നിൽ ഓർമ്മയുണ്ടാകും സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ പിണറായി വിജയൻ ഭരണത്തെ, പിണറായി വിജയൻ സർക്കാരിനെ പൊതുജനത്തിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ വിചാരണ ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇവിടെ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നഗ്നപാതരായി 18-ാം പടി ചവിട്ടി സന്നിധാനത്തെത്തി ദർശനം നടത്തി, പിന്നീട് മാളികപ്പുറത്തുമെത്തി വാവരുനടയിലും ദർശനം നടത്തിയ ശേഷം പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ എത്തി നിൽക്കുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാരുടെയും കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ അടക്കം മനസ്സ് വേദനിപ്പിച്ചൊരു സർക്കാർ, അതിന് പിന്തുണ നൽകിയൊരു സർക്കാർ, അതിന് കുറ്റക്കാരായവരെ ഇന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സർക്കാർ.
ശരി,
രണ്ടാളും പരസ്പരം ഒന്നും പറഞ്ഞില്ല. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ടോ? കോൺഗ്രസ് BJP കുറിച്ചോ BJP കോൺഗ്രസിനെ കുറിച്ചോ പറഞ്ഞോ? രണ്ടു കൂട്ടരും ഞങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞു 4,38,000 വീടേ നിർമ്മിച്ചുള്ളൂ, അത് മതി, ഞാൻ സതീശൻ്റെ കണക്ക് സമ്മതിച്ചു, മാർച്ച് 31 ആകുമ്പോൾ ഞങ്ങൾ 6 ലക്ഷം ആക്കിക്കോളാം. സതീശ മാപ്പ് പറയുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഞങ്ങൾക്കൊരു 5 കൊല്ലം കൂടെ തന്നാൽ മുഴുവൻ പേർക്കും വീട് കൊടുത്തോളാം.
എന്റെ പൊന്നോ വേണ്ട. എന്നിട്ട്
ഇപ്പം ഞങ്ങൾ ദാരിദ്ര്യമുക്ത കേരളം ഉണ്ടാക്കി. അതിദാരിദ്ര്യമില്ലാത്തൊരു കേരളം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ഇപ്പം കഴിഞ്ഞു. ഇനി ദാരിദ്ര്യമുക്ത കേരളത്തിലേക്ക് പോകാൻ ഞങ്ങൾക്കൊരു 5 കൊല്ലം കൂടെ തരുമോ?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എന്താ ശബരിമലയെക്കുറിച്ച് പറയുന്നു കോൺഗ്രസ് നേതാവ്. അദ്ദേഹത്തോട് ചോദിക്കട്ടെ, ഈ പോറ്റ് സ്വന്തം പോറ്റിയാന്ന് പറഞ്ഞ അടൂർ പ്രകാശല്ലേ?
ആ പോറ്റിയെ ന്യായീകരിച്ച അടൂർ പ്രകാശല്ലേ? ആ പോറ്റി അവിടെ കയറിയപ്പോഴത്തേക്കും അന്ന് കോൺഗ്രസിൻ്റെ ഭരണമല്ലേ അവിടെ ഉണ്ടായിരുന്നത്? ഞങ്ങളൊരു പോറ്റിയെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പോറ്റി കട്ടിട്ടുണ്ടെങ്കിൽ ആ കട്ട പോറ്റിയുടെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
വിഴിഞ്ഞത്ത് കെ സുധാകരൻ പ്രഖ്യാപിച്ചല്ലോ. എന്താ പ്രഖ്യാപിച്ചത്? വിമോചന സമരം. പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിക്കും വിഴിഞ്ഞത്ത്. എന്തിന്? വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നാൽ. ഞങ്ങൾ മനുഷ്യനോട് കണക്ട് ചെയ്യുന്നവരാണ്.
ആണോ? ഭയങ്കര.
ഞങ്ങൾ കൊണ്ടുവന്ന ഏതെങ്കിലും പദ്ധതിക്ക് ബദൽ നിങ്ങൾക്കുണ്ടോ? ഞങ്ങളുടെ കുടുംബശ്രീക്ക് ബദൽ നിങ്ങൾക്കുണ്ടോ? ഇന്ത്യയിൽ എവിടെങ്കിലും? ഞങ്ങളുടെ ലൈഫ് മിഷന് ബദൽ നിങ്ങൾക്കുണ്ടോ ഇന്ത്യയിൽ എവിടെങ്കിലും? 62 ലക്ഷം പേർക്ക് കൊടുക്കുന്ന പെൻഷൻ പദ്ധതിക്ക് ബദലുണ്ടോ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെങ്കിലും? തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദി കൊടുക്കണതല്ല. ഈ പിണറായി വിജയൻ ഗവൺമെന്റ് 120 മാസം അധികാരത്തിരിക്കുമ്പോൾ 138 മാസത്തെ പെൻഷൻ കൊടുക്കുന്ന സർക്കാരാകും.
എനിക്ക് വിശ്വാസമില്ല. ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
ഞങ്ങൾ 9 പ്രോഗ്രസ് കാർഡ് ഇറക്കിയിട്ടുണ്ട്. I challenge you. 9 progress card ഇറക്കിയിട്ടുണ്ട്. ഓരോ പ്രോഗ്രസ് കാർഡിനെ കുറിച്ചും ചർച്ച ചെയ്യാം. നിങ്ങൾ പ്രോഗ്രസ് കാർഡ് വന്നപ്പോൾ കണ്ണടച്ച് കിടന്നത് എന്തിനാ? ചത്ത പോലെ കിടക്കുന്നു. ഓരോ പ്രോഗ്രസ് കാർഡ് വന്നപ്പോഴും ചത്ത പോലെ കിടക്കുന്നു കോൺഗ്രസും BJPയും. എന്താ ചത്ത പോലെ കിടന്നത്? പ്രോഗ്രസ് കാർഡിനെ കുറിച്ച് മിണ്ടിയാൽ വികസന രാഷ്ട്രീയം വരും, ക്ഷേമ രാഷ്ട്രീയം വരും.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അതെ.
ഇവിടെ സംഘപരിവാറിന് വിനീത വിധേയനായി നിന്ന പിണറായി 3.0 അത് യാഥാർത്ഥ്യമാക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് ജോൺ ബ്രിട്ടാസിനെ പോലുള്ളൊരു പാർലമെന്റ് അംഗം ഇടനില നിന്ന PM Shri പദ്ധതി നടപ്പാക്കില്ല എന്ന് ആദ്യം പറഞ്ഞിട്ട് പിന്നീട് ഈ ജോൺ ബ്രിട്ടാസ് MP ഇടപെട്ട് ആ പദ്ധതി നടപ്പാക്കാൻ മുന്നോട്ട് നീങ്ങിയത് ഉൾപ്പെടെയുള്ള സംഭവവികാസങ്ങൾ കേരളം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ
പിന്നെ നാണക്കെടുത്തി.
ഈ ഡിസംബർ മാസം 13-ാം തീയതി ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ഒരു സംശയം വേണ്ട ബിന്നിലെ, ഞാൻ അനിൽകുമാറിനെ വെല്ലുവിളിക്കുന്നു. അതും ന്യൂസ് മലയാളത്തിന്റെ ഫ്ലോറിൽ ഇരുന്ന് തന്നെ അദ്ദേഹത്തോട് പറയുന്നു. ഞാനും അദ്ദേഹവും വീണ്ടും ഈ പറയുന്ന ഡിസംബർ മാസം 13-ാം തീയതി സംസാരിക്കാൻ തയ്യാറാണ്. അപ്പോൾ നമുക്ക് വ്യക്തമാകും കേരളത്തിലെ ജനങ്ങൾ ശബരിമല വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോ, കേരളത്തിലെ ജനങ്ങളെ ശബരിമല വിഷയം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടോ, അത് അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഡിസംബർ 13-ാം തീയതി നമുക്ക് കാത്തിരുന്ന് കാണാം.
ദൈവം കാക്കട്ടെ.
കിഫ്ബിയുടെ കടം 20,000 കോടിയാണ്. കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ കടം 2,200 കോടിയാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ നൽകാനുള്ളത് 400 കോടി രൂപയാണ്. കരാറുകൾക്ക് നൽകാനുള്ളത് 10,000 കോടി രൂപയാണ്. ക്ഷേമനിധി ബോർഡുകൾക്ക് നൽകാനുള്ളത് 2,500 കോടി രൂപയാണ്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ.